ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ആരാധനാ വർഷത്തിലെ പരിശുദ്ധ വലിയ നോമ്പിൻ്റെ അവസാന സമയത്തേക്ക് നാം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് നമ്മെ അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്നു. യഥാർത്ഥമായ അനുതാപം എന്നത് അനുരഞ്ജനത്തിൻ്റെ അനുഭവമാണ്. പാപം മൂന്ന് തലത്തിലുള്ള അകന്നുപോകലിലേക്ക് നമ്മെ നയിക്കുന്നു. പാപം നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയായ മറ്റുള്ള മനുഷ്യനിൽ നിന്നും പ്രകൃതിയിൽ നിന്നും നമ്മെ അകറ്റുന്നു. മൂന്നാമതായിട്ട് പാപം നമ്മിൽ നിന്ന് തന്നെ നമ്മെ അകറ്റുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നാം വായിക്കുന്നുണ്ട്, അവന് അനുതാപത്തിൻ്റെ അനുഭവം ഉണ്ടായപ്പോൾ ആദ്യം അവൻ തന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അതിനുശേഷം എഴുന്നേറ്റ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നു. അങ്ങനെ തന്നോട് തന്നെയും തൻ്റെ പിതാവിനോടും അതുവഴി തൻ്റെ പിതാവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ദൈവത്തോടും അവൻ അനുരഞ്ജനപ്പെടുന്നു. നോമ്പ് നമ്മെ അനുരഞ്ജനത്തിലേക്കാണ് വിളിക്കുന്നത്. ഈ നോമ്പിൻ്റെ അവസരത്തിൽ യഥാർത്ഥമായ അനുരഞ്ജനത്തിലൂടെ ദൈവവുമായിട്ടും ദൈവസൃഷ്ടിയുമായിട്ടും നാമുമായിട്ടും തന്നെയുള്ള അനുരഞ്ജനത്തിലൂടെ യഥാർത്ഥമായ അനുതാപത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം നയിക്കപ്പെടുമാറാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ പ്രകാശിപ്പിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.